ഒരു പുതിയ ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാണിച്ചു തരുന്നതുണ്ടല്ലോ, ഈ ഓട്ടം സീസണിൽ കാണുന്ന ചില നല്ല അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. സാധാരണ പൂവും കായും ഒക്കെ നമുക്ക് ഈ സമയത്ത് കാണാൻ പറ്റുന്നല്ലെങ്കിലും ഇങ്ങനെ പഴുത്ത് നിൽക്കുന്ന കാകളൊക്കെ കാണാൻ പറ്റും. നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ പഴുത്ത് നിൽക്കുന്ന ഇലകൾ എല്ലാം പഴുത്ത് നിൽക്കുന്നൊരു സീസണാണ് കേട്ടോ ഈ ഒരു ഓട്ടം സീസൺ എന്ന് പറയുന്നത്. ആ ഒരു വലിയ ചൂടിൽ നിന്നൊക്കെ മാറി ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ വിന്ററിനെ welcome ചെയ്യാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്ന ഒരവസ്ഥ, അതാണല്ലോ നമ്മുടെ ഈ ഓട്ടം. എന്ത് തന്നെയായാലും ഈ ഓട്ടത്തിൽ ഈ ഓട്ടപ്പാച്ചിലിന്റെ ഇടയ്ക്ക് ഇതൊക്കെ കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ ഇല കൊഴിയുന്നതും അങ്ങനെയൊക്കെ. മഴയില്ലെങ്കിൽ അടിപൊളിയാണ്, ചെറിയ വെയിലൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാണ്, ഒന്നും പറയണ്ട. ഇത്രയും ഭംഗി വേറെ ഒന്നിനുമില്ലാന്ന് നമുക്ക് തോന്നിപ്പോകും. എന്നാൽ മഴയൊക്കെ ഉണ്ടെങ്കിൽ നേരെ തിരിച്ചും ഇത്രയും അവിഞ്ഞൊരു കാലാവസ്ഥ വേറെ ഇല്ലെന്ന് തോന്നും കേട്ടോ. എന്നാൽ ഇവിടെ വന്നിട്ട് ഈ ഇലയുടെ കളറൊക്കെ മാറുന്നത് കാണാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തൊരു രസമാണെന്നറിയോ, എത്ര കണ്ടാലും നമുക്ക് മടുക്കില്ല. ഇതിന്റെ അകത്തെ ഇലയെല്ലാം പോയി നമ്മുടെ റോസാ ചെടിയൊക്കെ നിൽക്കുന്ന നോക്കി, എങ്ങനെ നിന്ന ചെടികളാണെന്നേ. ഇപ്പോൾ കമ്പുകൾ മാത്രമേ ഉള്ളൂ. ചെറിയ ചെടിയുടെയൊക്കെ അവസ്ഥ ഇതായി മാറി കേട്ടോ. വലിയ ചെടിക്കകത്തൊക്കെ ഇനി ഇങ്ങനെ കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ കാറ്റ് വീശുമ്പോഴും ആ പഴുത്ത ഇലകളൊക്കെ ഇങ്ങനെ ചാടി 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 പോവും. നല്ല രസമാണ്. ഒക്കെ അടിച്ച് വാരി കളയുന്ന ആളുടെ കാര്യം അതിലും കഷ്ടമാണ് കേട്ടോ. കാരണം അത്രയ്ക്കുണ്ടാവും. ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ, വലിയ കാര്യമായിട്ടില്ല, വീഴാൻ കിടക്കുകയാണ്. പിന്നെ ഈ ഒരു സമയത്ത് കാണുന്ന ആകെ ഒരു പച്ചപ്പ് ദോ ഈ കൂട്ട് ചെടികളായിരിക്കും കേട്ടോ. അത് വെച്ചിട്ട് ഇങ്ങനെ പല പല ഡിസൈൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതൊക്കെ കാണാനായിട്ട് നല്ല രസമാണേ. ഇത് കണ്ടപ്പോൾ എനിക്ക് നമ്മുടെ മുറുക്ക് ഓർമ്മ വന്നു. ബായ്.